നിയന്ത്രണ രേഖയിൽ ഒരു പ്രകോപനവുമില്ലാതെ തുടർച്ചയായി നടത്തുന്ന വെടിവയ്പിൽ Pakistan ന് മുന്നറിയിപ്പുമായി India. ഇരു രാജ്യങ്ങളുടെയും ഉന്നത സൈനികോദ്യോഗസ്ഥർ ഹോട്ട്ലൈനിൽ സംസാരിച്ചു. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ തുടർച്ചയായ ആറാം ദിവസവും Pakistan ഒരു പ്രകോപനവുമില്ലാതെ നിയന്ത്രണ രേഖയിലെ വെടിനിർത്തൽ കരാർ ലംഘിച്ചിരുന്നു. ഇതേ തുടർന്നാണ് India Pakistan ന് ബുധനാഴ്ച ശക്തമായ മുന്നറിയിപ്പ് നൽകിയത്. Military Operations Director General Lieutenant General Rajiv Ghai Pak സൈനിക മേധാവിയെ വിളിച്ച് സ്ഥിതിഗതികൾ ചർച്ച ചെയ്തു. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയിലും ബാരാമുള്ള, കുപ്വാര ജില്ലകളിലെ നിയന്ത്രണ രേഖയ്ക്ക് അപ്പുറത്ത് നിന്ന് പെർഗ്വാൾ മേഖലയിലെ അന്താരാഷ്ട്ര അതിർത്തിയിലും Pakistan പ്രകോപനമില്ലാതെ വെടിവയ്പ് നടത്തിയിരുന്നു. India ശക്തമായി തിരിച്ചടിക്കുകയും ചെയ്തു. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിൽ തിരിച്ചടി ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്തിരുന്നു. ഇതേ സമയത്താണ് പ്രകോപനമില്ലാതെ വെടിവയ്പ് തുടർന്നത്. വെടിനിർത്തൽ ലംഘനങ്ങൾക്കെതിരെ ഇന്ത്യൻ സൈന്യം Pakistan ന് ശക്തമായ മുന്നറിയിപ്പ് നൽകിയെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളായിരിക്കുകയാണ്. ഇതിന്റെ പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ക്യാബിനറ്റ് കമ്മീഷൻ ഓഫ് സെക്യൂരിറ്റി യോഗം ചേർന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് India തിരിച്ചടി നൽകാൻ സാധ്യതയുണ്ടെന്ന അഭ്യൂഹങ്ങൾക്കിടെയാണ് യോഗം നടന്നത്. അതേസമയം വ്യോമമേഖലയടച്ച കടുത്ത നടപടിയുമായി ഇന്ത്യയും തിരിച്ചടിക്കുകയാണ്. Pakistan എയർലൈൻസ് വിമാനങ്ങൾക്കും Pakistan ഇലേക്ക് സർവീസ് നടത്തുന്ന കമ്പനികൾക്കും ഇന്ത്യൻ വ്യോമപാത ഉപയോഗിക്കാനാകില്ല. ഭീകരാക്രമണത്തിന് പിന്നാലെ India കടുത്ത നടപടികൾ സ്വീകരിച്ചതോടെ Pakistan അടിയന്തരമായി വ്യോമമേഖല അടച്ചിരുന്നു. ഇതിന് പകരമാണ് ഇന്ത്യയുടെ നടപടി. Pakistan ഇൽ രജിസ്റ്റർ ചെയ്ത വിമാനങ്ങൾക്ക് ഇന്ത്യയുടെ വ്യോമ അതിർത്തി ഇനി ലഭ്യമല്ലെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഏപ്രിൽ മുപ്പത് മുതൽ മെയ് ഇരുപത്തിമൂന്ന് വരെയാണ് ഇപ്പോൾ അടച്ചിടൽ നടപടി. പിന്നീടുള്ള നടപടി അടുത്ത ഘട്ടത്തിൽ സ്വീകരിക്കുമെന്നും അധികൃതർ അറിയിച്ചു. സിന്ധു നദീജല കരാർ മരവിപ്പിച്ച് Pakistan എ പ്രതിരോധത്തിലാക്കിയതിന് പിന്നാലെ സാമ്പത്തിക ഉപരോധം ശക്തമാക്കാനാണ് നീക്കം. ഇറക്കുമതിയടക്കം നിലവിലുള്ള വാണിജ്യ ബന്ധം പൂർണ്ണമായും നിർത്തലാക്കിയേക്കും. പാക് വിമാനങ്ങളുടെ സഞ്ചാരം തടഞ്ഞ ഇന്ത്യൻ വ്യോമപാതയും അടച്ചിരിക്കുകയാണ്. കപ്പൽ ഗതാഗതത്തിനും തടയിടാനുള്ള സാധ്യത ഏറെയാണ്. ഇന്ത്യയുമായുള്ള വ്യാപാര ബന്ധം പൂർണ്ണമായി നിലച്ചാൽ Pakistan ഇൽ ജീവൻ രക്ഷാ മരുന്നുകൾക്കുൾപ്പെടെ കടുത്ത മരുന്നുക്ഷാമം ഉണ്ടാകുമെന്നാണ് ആരോഗ്യ വിഭാഗത്തിന്റെ മുന്നറിയിപ്പുള്ളത്. അതിനിടെ ബുധനാഴ്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ നിരവധി സുപ്രധാന യോഗങ്ങളാണ് നടത്തപ്പെട്ടത്. പഹൽഗാം ആക്രമണത്തോടുള്ള ഇന്ത്യയുടെ പ്രതികരണം ഏതു വിധത്തിലായിരിക്കണമെന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാൻ സൈന്യത്തിന് അനുമതി നൽകിയിരിക്കുകയാണ്. പ്രതികരണത്തിന്റെ രീതി, സമയം, ലക്ഷ്യം എല്ലാം സൈന്യത്തിന് തീരുമാനിക്കാനാവുന്ന വിധം പൂർണ്ണ പ്രവർത്തന സ്വാതന്ത്ര്യം നൽകിയതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഭീകരതയ്ക്ക് കനത്ത പ്രഹരമേൽപ്പിക്കുക എന്നത് നമ്മുടെ ദേശീയ ദൃഢനിശ്ചയമാണെന്നും ഇന്ത്യൻ സായുധ സേനയിൽ പൂർണ്ണ വിശ്വാസമുണ്ടെന്നും പ്രധാനമന്ത്രി ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. News desk, Keralakaumudi.